Hi, hello friends, welcome to my channel. ഇന്ന് ഞാൻ ഒരു റണ്ണിങ് material haul video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചാവക്കാട് പരാഗിൽ നിന്ന് വാങ്ങിച്ചതാണ് ഞാനിതെല്ലാം. ഇനി ഓരോന്നോരോന്നായിട്ട് കാണാം. പരാഗിൽ പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ലായിരുന്നു, കാരണം ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഞാൻ വാങ്ങിച്ച കുറച്ച് മെറ്റീരിയൽസ് നിങ്ങളെ കാണിച്ചു തരാം. നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. നല്ല വിലക്കുറവിൽ നല്ല റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടും നമുക്ക്. പല പല മോഡലിലുള്ളതുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യത്തെ മെറ്റീരിയൽ ഈ ഒരു കളറാണ്. ഒരു ഡാർക്ക് ബ്ലൂ അല്ല വയലറ്റും അല്ലാത്ത പോലത്തെ ഒരു കളറ്. അതിൽ ഇങ്ങനെ പ്രിന്റുകളുള്ളത്. ഇത് ബാക്കിലത്തെ പ്രിന്റ് തലക്കീഴായിട്ടും ആ ഒരു രീതിയിലാണ് നിൽക്കുക. അപ്പോൾ നമ്മൾ നടു കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും ഒരുപോലെ ആക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ പീസ് ഇതാ ഇങ്ങോട്ട് മേലേക്ക് വരും, താഴത്തെ പീസ് ഇതാ ഇതുപോലെ താഴേക്കും വരും. അങ്ങനെയായിട്ടാണ് ഉണ്ടാ ഇങ്ങനെയായിട്ട് വരും. അപ്പം അതില്ലാതിരിക്കാൻ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒപ്പാക്കി വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. രണ്ട് സൈഡും ഒരേപോലെ ആക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ എനിക്കിതുമാതിരി അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തതൊരു ലൈറ്റ് ബ്ലൂ, അതിൽ ഗോൾഡൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ള. ഞാനൊരു 2.75 മീറ്ററാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു മീറ്ററിന് 160 രൂപയാണ്. കുർത്തിയായിട്ടും അല്ലെങ്കിൽ ഗൗണ് പോലെയും പാനൽ കട്ട് ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ലൈനിങ് വേണമെന്നുള്ളവർക്ക് വെക്കുകയും ചെയ്യാം. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല ഇത്. അടുത്തത് ഇത് സ്ക്വയർ സ്ക്വയർ പോലെ ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഇത്തിരി തിളക്കമുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. റയാൻ കോട്ടണാണിത്. ഈ പാർട്ടിക്കൊക്കെ ടോപ്പൊക്കെ തയ്ച്ചിട്ട് അല്ലെങ്കിൽ ഗൗണൊക്കെ തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ കല്യാണ തലേദിവസ പാർട്ടിയൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഇട്ടാൽ നല്ല ഷൈനിങ് ഉണ്ടാവും. ഇത് ഞാൻ കോട്ട് സെറ്റ് പോലെ തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ 4 മീറ്ററാണ് ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിൽ ഡാമേജ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതുകൂടെ ഇതാക്കിയിട്ട് എനിക്കിത് കൂടുതൽ കിട്ടി മെറ്റീരിയൽ. അങ്ങനെയൊക്കെ ചെയ്ത് തരും കേട്ടോ അവർ. ഇത്തിരി കുറച്ച് മെറ്റീരിയൽ ഉള്ളതെന്ന് വെച്ചാൽ ബാക്കി വരുന്നത് കുറച്ചുള്ളെങ്കിൽ നമുക്കത് അതിലൂടെ കൂട്ടിത്തരും. അതുമാതിരി കുറഞ്ഞ പ്രൈസിൽ തരികയും ചെയ്യും. കാരണം ഇങ്ങനെ ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ.
ഇതൊരു സിൽക്കിൽ പെട്ടിട്ടുള്ളൊരു മെറ്റീരിയലാണ്. 180 ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത്. ഇതെന്തായാലും ലൈനിങ് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അടുത്ത മെറ്റീരിയൽ ഇത് ഒരു ചാണാപ്പച്ചയും വുഡൻ കളറ്, ഗോൾഡൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാ ടൈപ്പിലുള്ള മെറ്റീരിയലും ഉണ്ട് അവിടെ. എന്നെപ്പോലെ തുണികൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നമ്മൾ അബായൊക്കെ തയ്ക്കുന്ന മെറ്റീരിയലാണ്. ഞാനൊരു അബായ പോലുള്ള ഗൗണ് തുന്നാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് മീറ്ററിന് 200 രൂപയാണ്. 4.5 മീറ്ററാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. തയ്ക്കുന്നവരാണെങ്കിൽ ഈ മെറ്റീരിയൽ കൊണ്ടൊക്കെ എന്തൊക്കെ തുന്നിയാലാണ് ഭംഗി ഉണ്ടാവുക എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ഇതും ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ മെറ്റീരിയൽ തന്നെയാണ്. കുറച്ച് ഷൈനിങ് ഉള്ള ടൈപ്പ്. ചില കളറുകളൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് പറയാത്തത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ടാഗും ഇതുമ്മ കാണുന്നില്ല. എല്ലാം ഒരു 160, കിട്ടി, 180 രൂപയാണ്. 4 മീറ്ററാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അടുത്തത് ഇത് ഷിഫോൺ മെറ്റീരിയലാണ്. ഇത് ഞാൻ 3.75 മീറ്ററാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഗൗണും ഇതിൽ നിന്ന് തന്നെ ഷോളും കൂടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്ലോയി മെറ്റീരിയലാണ്. വണ്ണമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ മെറ്റീരിയൽ വെച്ച് തയ്ച്ചാൽ നന്നായി ഒതുങ്ങി കിടക്കും. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡോർ മാറ്റ്സും നെക്ക് ഡിസൈൻസും nighty material haul വീഡിയോയും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.